തഫ്സീറുകൾ ഒരു ഒരു ലൈഫായ ഹദീസിന്റെ സ്ഥാനം പോലും തഫ്സീറുകൾക്ക് പ്രമാണബന്ധമായി ഇല്ല.
അമാനിമാരിവിടെ തഫ്സീറില്ലേ നമ്മുടെ കയ്യിൽ? ചെറിയ മുണ്ടം കുഞ്ഞു മുഹമ്മദ് മദനി വർഗീയ മുഖ്തസറായ ചെറിയ എല്ലാ നമ്മുടെ എല്ലാ ഗൾഫ് കൺട്രികളും കിട്ടുന്ന ആ ഖുർആൻ പരിഭാഷയെങ്കിലും ഒന്ന് എടുത്ത് വായിച്ചൂടെ നിങ്ങൾക്ക്? നിങ്ങളും ആരാ ഫൈസൽ നന്ദിയും നിങ്ങൾക്കൊക്കെ അള്ളാന്റെ ഖുർആൻ ഓതി അള്ളാഹുവിന്റെ പേരിൽ പച്ച അള്ളാഹുവിൽ പച്ചയായി അള്ളാഹുവിൽ പങ്കു ചേർത്ത ശിർക്ക് ചെയ്തവനാ നിങ്ങൾ. അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളും സനീർ നിങ്ങളും ഫൈസൽ നന്ദിയും അയ്യൂബ് നബിക്ക് രോഗം കൊടുത്തത് പിശാചാണ് എന്ന് അള്ളാന്റെ പേരിലും അള്ളാഹുവിൽ പങ്കു ചേർത്ത പച്ച കളവ് പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിന് എന്തെങ്കിലും ഒരു കുറ്റബോധം തോന്നിയോ? തോന്നിയോ നിങ്ങൾക്ക്? എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നത്? നിങ്ങൾ എങ്ങനെ മുജാഹിദായത്? നിങ്ങളെ ഖത്തറിൽ ആരാണ് നിങ്ങളെ മുജാഹിദിന്റെ പ്രവർത്തകനാക്കി മെമ്പർഷിപ്പ് തന്നത്? അയ്യൂബ് നബിക്ക് രോഗം നൽകിയത് പിശാചാണോ? മാതല്ല, പച്ചയ പിശാചിന് വേണ്ടി വാദിച്ച് ഈ രീതിയിൽ അധം പതിച്ച് ശിർക്കിലകപ്പെട്ട നിങ്ങളെപ്പോലുള്ളവർ എങ്ങനെയാ എന്റെ പുതിയ കടവേ നിങ്ങളൊക്കെ ഈ സംഘടനയിൽ വന്നത്? അയ്യൂബ് നബിക്ക് രോഗം നൽകിയത് ആരാ? പണ്ഡിതന്മാരില്ലേ നിങ്ങൾ? നിങ്ങൾക്കൊന്ന് വിളിച്ച് ചോദിച്ചൂടെ പണ്ഡിതന്മാരോട്? അമാനിമാരിലൂടെ തഫ്സീറില്ലേ നമ്മുടെ കയ്യിൽ? ചെറിയ മുണ്ടം കുഞ്ഞു മുഹമ്മദ് മദനി വർഗീയ മുഖ്തസറായ ചെറിയ എല്ലാ നമ്മുടെ എല്ലാ ഗൾഫ് കൺട്രികളും കിട്ടുന്ന ആ ഖുർആൻ പരിഭാഷയെങ്കിലും ഒന്ന് എടുത്ത് വായിച്ചൂടെ നിങ്ങൾക്ക്? അമാനിമാരിലൂടെ തഫ്സീറില്ലേ നമ്മുടെ കയ്യിൽ? ചെറിയ മുണ്ടം കുഞ്ഞു മുഹമ്മദ് മദനി വർഗീയ മുഖ്തസറായ ചെറിയ എല്ലാ നമ്മുടെ എല്ലാ ഗൾഫ് കൺട്രികളും കിട്ടുന്ന ആ ഖുർആൻ പരിഭാഷയെങ്കിലും ഒന്ന് എടുത്ത് വായിച്ചൂടെ നിങ്ങൾക്ക്?
തഫ്സീറുകൾ ഒരു ഒരു ലൈഫായ ഹദീസിന്റെ സ്ഥാനം പോലും തഫ്സീറുകൾക്ക് പ്രമാണബന്ധമായി ഇല്ല. എന്താ എന്നോട് എന്താ പറയണത്? എവിടുന്നെങ്കിലും വാറോലയും അതും ഇതും കൊണ്ടുവരുന്ന എന്നോട് ഇപ്പൊ എന്താ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യം?